ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു KFCയുടെ റെസിപ്പിയാണ്. YouTube ഇൽ നോക്കി പലതവണ പല രീതിക്ക് KFC ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കിയപ്പോഴാണ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും ആ ഒരു സ്ട്രക്ചറും കിട്ടിയത്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാനുള്ളൊരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് 1 കപ്പ് പാലിൽ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. 15 മിനിറ്റ് കഴിയുമ്പം ഇതിലോട്ട് ഒരു സബോളയും 2 വെളുത്തുള്ളിയും കൂടെ അരച്ചത്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചിക്കനും കൂടെ വെച്ചിട്ട് ഒരു 5-6 മണിക്കൂറോളം ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ഇനി നമുക്ക് ഒരു വെറ്റ് മിക്സും ഡ്രൈ മിക്സും തയ്യാറാക്കണം. നമുക്ക് ആദ്യം വെറ്റ് മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദ, ഒരു കോഴിമുട്ട, 1 table spoon ginger garlic paste, 1 teaspoon അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ, പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡ്രൈ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് 1 കപ്പ് മൈദ, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. നമ്മൾ എല്ലാത്തിലും ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് ആദ്യം ഈ വെറ്റ് മിക്സിലും പിന്നെ നമ്മൾ ഈ ഡ്രൈ മിക്സിലും കൂടെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഈ പൊടിയിലിടുമ്പോഴത്തേക്കും നന്നായിട്ട് അമുക്കി പ്രസ് ചെയ്തിട്ട് അവസാനം കുടഞ്ഞെടുക്കണം. എന്നാലേ നമുക്ക് ആ വ്രിങ്കിൾസ് കിട്ടത്തുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്നതില്ലേ, അത് കിട്ടത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒന്ന് കുടഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് KFC റെഡിയാക്കി എടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല ടെൻഡർ ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ചിക്കനല്ലേ, ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബട്ടർ മിൽക്കിൽ സോക്ക് ചെയ്ത് വെക്കുന്ന പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു പ്രോസസ്സാണത്. അപ്പോൾ അത് മറക്കാതെ ചെയ്യണം. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടെടുത്ത ശേഷം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഈ ഒരു റെസിപ്പിയെ നിങ്ങൾ ഉണ്ടാക്കി നോക്കത്തുള്ളൂ, ഉറപ്പാണ്. കടയിലൊന്നും പോയി വെറുതെ പൈസ കളയണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം അടിപൊളി KFC. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്തേക്കണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാവേ.